ശരിയും തെറ്റും ആപേക്ഷികമാണെന്നാണ് പൊതുവെ പറയുക. ഒരാളുടെ ശരി മറ്റൊരാൾക്ക് തെറ്റായിരിക്കാം. ചില തെറ്റുകൾ ശരികൾക്ക് വേണ്ടി ഉള്ളതുമായിരിക്കാം. ഒരാൾ കള്ളനായിട്ടും അയാളെ പുണ്യാളനായി വിശേഷിപ്പിക്കപ്പെടുന്നതിന് കാരണം കാഴ്ചയിലെ ഈ വൈരുദ്ധ്യം തന്നെയാണ്. കടുത്ത ഫാന്റസിയുടെ നിറം മുക്കി ആരംഭിക്കുന്ന പുണ്യാളൻ്റെ തുടക്കം കാണുമ്പോൾ തമിഴിലും തെലുങ്കിലുമൊക്കെ ഭാവനയിൽ കഥ പറയുന്നത് പോലൊരു ഫീലുണ്ടാകും. മെസപ്പൊട്ടേമിയയിലെ രാജാവും അദ്ദേഹത്തിൻ്റെ ഉടവാളുമൊക്കെയായി മനോഹരമായ ഇൻട്രോയാണ് നവാഗത സംവിധായകനായ മഹേഷ് മധു ഒരുക്കിയിരിക്കുന്നത്. മികച്ച ആനിമേഷൻ ഒരുക്കിയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു കഥ പറഞ്ഞു തരുന്നത്. ഭാവനയുടെ ലോകത്ത് നിന്ന് പെട്ടെന്നത് കേരളത്തിലെ ഒരു ഗ്രാമത്തിലേക്കും അവിടുത്തെ കുടുംബത്തിലേക്കും എന്ന കഥ ഫ്ലാഷ് ബാക്കിൽ പറഞ്ഞ് വർത്തമാനത്തിലേക്ക് പ്രവേശിക്കുന്നു. ചർച്ചിലെ കൊച്ചച്ഛൻ്റെ വിശാലമായ മുറിയിലാണ് കഥയുടെ മുക്കാൽ ഭാഗവും നടക്കുന്നത്. ഒറ്റമുറിയിൽ നടക്കുന്ന സംഭവങ്ങളായതിനാൽ പ്രേക്ഷകനെ ബോറടിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുകയെന്നത് എളുപ്പപ്പണിയല്ല. ചെറിയ തമാശകളും അപ്രതീക്ഷിത ട്വിസ്റ്റുകളുമൊക്കെ സമ്മാനിച്ചാണ് സാംജി ആന്റണി തിരക്കഥ രചിച്ചിരിക്കുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ നേരിയ വലിവ് അനുഭവപ്പെടാമെങ്കിലും ഇടയ്ക്കിടെ കയറി വരുന്ന ട്വിസ്റ്റും തമാശകളും ആശങ്കകളുമെല്ലാം ഈ വലിവിനെ ഒതുക്കി തീർക്കാൻ സഹായിക്കുന്നുണ്ട്. ബാലു വർഗീസും അനശ്വരരാജനുമാണ് സിനിമയിലെ ആദ്യ പകുതി അടക്കി വാഴുന്നത്. നേരിന് ശേഷം അനശ്വരയുടെ മികവുറ്റ അഭിനയം കാണാവുന്ന സിനിമയാണ് എന്ന് സ്വന്തം പുണ്യാളൻ. മികച്ച രീതിയിൽ സംഘട്ടനം നിർവഹിക്കാനും ഈ സിനിമയിൽ അനശ്വരയ്ക്ക് സാധിച്ചു. കൽക്കി 2898 AD അന്നാബൻ ചെയ്തു പോയതുപോലെ മികച്ച ആക്ഷൻ ചലനങ്ങളാണ് അനശ്വരയും പുണ്യാളനിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ആദ്യ ഭാഗത്തെ നിഷ്കളങ്കമായ പെൺകുട്ടി പതിയെ ശക്തിയാർജിക്കുന്നത് കാണുമ്പോൾ പ്രേക്ഷകർ അത്ഭുതപ്പെട്ടേക്കാം. ഇത്രയും വലിയ സംഭവങ്ങൾ ജീവിതത്തിൽ നടന്നിട്ടും ഈ കുട്ടിക്കെങ്ങനെ ഇത്തരത്തിൽ പെരുമാറാൻ സാധിക്കുന്നു എന്നൊക്കെ കാഴ്ചക്കാരെ കൊണ്ട് തോന്നിക്കുന്നിടത്താണ് അനശ്വരയുടെ അഭിനയ മികവ് വെളിവാകുന്നത്. അർജുൻ അശോകൻ്റേത് എന്നതിനേക്കാൾ ബാലു വർഗീസിൻ്റെ സിനിമയാണ് എന്ന് സ്വന്തം പുണ്യാളൻ. പെൺമക്കൾ മാത്രം പിറക്കുന്ന വീട്ടിൽ കോടിക്കണക്കിന് സ്വത്തിന് അവകാശിയായ ആൺകുട്ടി വേണമെന്ന അച്ഛനമ്മമാരുടെ ആഗ്രഹത്തിൻ്റെ സാക്ഷാത്കാരമാണ് ബാലു വർഗീസിൻ്റെ തോമസ്. അവനെ പള്ളിയിലേക്കെന്ന അമ്മയുടെ നേർച്ചയാണ് തോമസിനെ സെമിനാരിയിലെത്തിക്കുന്നത്. പരമാവധി അലമ്പായാൽ സെമിനാരിയിലെടുക്കില്ലെന്ന കൂട്ടുകാരൻ്റെ ഉപദേശം സ്വീകരിച്ച് അലമ്പാകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ വഴി സെമിനാരിയിലേക്ക് തന്നെയായിരുന്നു. സെമിനാരിയിലും തന്നെ കൊണ്ടാവുന്ന അലമ്പുകളൊക്കെ അവൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആളൊരു മാന്യനായ കൊച്ചച്ഛനായാണ് പുറത്തു വരുന്നത്. പറഞ്ഞു വരുന്ന കഥയോ പ്രേക്ഷകർ കാണുന്ന സിനിമയോ അല്ല സംഭവിക്കാൻ പോകുന്നതെന്ന് സിനിമയുടെ അവസാനമെത്തുമ്പോൾ മാത്രമാണ് തിരിച്ചറിയുക. വലിയ കാര്യങ്ങളൊന്നും പറയാതെയാണ് ആദ്യ പകുതിയും രണ്ടാം പകുതിയുടെ ഒരു പകുതിയും തീരുന്നത്. പിന്നെയാണ് പല കാര്യങ്ങളായി സംഭവങ്ങൾ ചുരുളഴിയുന്നത്. ഇടയ്ക്ക് ചിലയിടത്തൊക്കെ മമ്മൂട്ടിയുടെ രഞ്ജി ചിത്രം പ്രാഞ്ചിയേട്ടനെ ഓർമ്മിപ്പിക്കുമെങ്കിലും കഥ അങ്ങോട്ടേക്കൊന്നുമല്ല പോകുന്നത്. പൊതുവെ പറഞ്ഞു തേഞ്ഞു പോവുകയോ ഒടുവിൽ എവിടെയെത്തുമെന്ന് ഊഹിക്കുവാനോ ഒക്കെ കഴിയുമെങ്കിലും സിനിമ കൈകാര്യം ചെയ്ത രീതി കാഴ്ചക്കാർക്ക് നേരിയ കൗതുകവും തമാശയുമൊക്കെ തോന്നുന്ന തരത്തിലാണ്. പുതിയ പരീക്ഷണങ്ങളൊന്നും നടത്താൻ മെനക്കെടുന്നില്ലെങ്കിലും പറയുന്ന കാര്യം പരമാവധി വൃത്തിയോടെയായിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഗ്രാമീണത, പഴയ രൂപത്തിലുള്ള പള്ളി, വലിയ വികസനങ്ങളൊന്നും കടന്നു വന്നിട്ടില്ലാത്ത പ്രദേശങ്ങൾ തുടങ്ങി സ്വച്ഛന്തമായൊരു കളർ ഗ്രേഡിംഗ് കൂടി ചേർത്ത് ദൃശ്യങ്ങൾ ഭംഗിയാക്കിയിട്ടുണ്ട്. രഞ്ജി പണിക്കരുടെ സംവിധായകൻ അച്ഛനും അൽതാഫ് സലീമിൻ്റെ കപ്പ്യാരും അഷ്റഫിൻ്റെ വല്യച്ഛനുമൊക്കെ ഭംഗിയുള്ള കഥാപാത്രങ്ങളാണ്. ബാലു വർഗീസും അർജുൻ അശോകനും അനശ്വര രാജനും ആദ്യമായാണ് ഒന്നിച്ചഭിനയിച്ചിരിക്കുന്നത്. എങ്കിലും ഇവർ മൂവരും തമ്മിലുള്ള കെമിസ്ട്രിയാണ് സിനിമയ്ക്ക് ഹൈലൈറ്റ് ആകുന്നത്. മൂവരും ചേർന്നുള്ള രംഗങ്ങളെല്ലാം ഒരു മുറിക്കകത്താണെന്നതാണ് രസകരം. ഒരു മനക്കുള്ളിൽ മൂന്ന് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് അത്ഭുതം സൃഷ്ടിച്ച ഭ്രമയുഗം പോലെ ഒരു മുറിയിൽ നിന്ന് കഥാപാത്രങ്ങളെ അടച്ചുപൂട്ടിയിരിക്കുകയാണ് പുണ്യാളനിൽ. മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ വിതരണം ചെയ്യുന്ന ചിത്രം ട്രൂത്ത് സീക്കേഴ്സ് പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ബാനറിൽ ലീഗോ ജോണാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണദിവയുടെ ഛായാഗ്രഹണവും സാംസിയസിൻ്റെ സംഗീതവും സിനിമയുടെ മൂഡിനനുസരിച്ച് ഒരുക്കിയിട്ടുണ്ട്. ഓരോ രംഗത്തിൽ നിന്നും അടുത്തതിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ വ്യത്യസ്തമായ കാഴ്ചാനുഭവം നൽകുകയും കണ്ട ദൃശ്യത്തിന് തുടർച്ചയാണെന്ന് തോന്നിക്കുകയും എന്നാൽ അതല്ലാതാവുകയും ചെയ്യുന്ന മികച്ച എഡിറ്റിംഗ് നിർവഹിക്കാൻ സോബിൻ സോമന് സാധിച്ചിട്ടുണ്ട്. തുടക്കത്തിലും ഒടുക്കത്തിലും ഒരു നാടോടിക്കഥ പോലെ കണ്ടിരിക്കാനാവുന്ന സിനിമ മറ്റു ഭാഗങ്ങളിൽ വ്യത്യസ്ത ലക്ഷ്യങ്ങളുമായി സഞ്ചരിക്കുന്ന രണ്ട് യുവാക്കളുടെയും ഒരു യുവതിയുടെയും കഥ പറഞ്ഞ് ഇവയെല്ലാം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു.